ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കൊല്ലത്ത് നിന്ന് കോയമ്പത്തൂരേക്കാണ് യാത്ര. തമ്മിലുള്ളതുപോലെ തന്നെ കോയമ്പത്തൂർ ആദിയോഗി GD museum, പിന്നെ ഫുഡ്, ട്രാവല് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. കൊല്ലത്ത് നിന്ന് 7:35-ന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 3:30-ക്ക് കോയമ്പത്തൂരെത്തും. ശരി, നമുക്ക് കോയമ്പത്തൂർ എത്തിയിട്ട് ബാക്കി വിശേഷം കാണാം. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, നമ്മൾ കോയമ്പത്തൂരാണുള്ളത്. കോയമ്പത്തൂർ വന്നിറങ്ങി, ട്രെയിൻ വന്നിറങ്ങി. കൊല്ലം വിശാഖപട്ടണം സ്പെഷ്യൽ ട്രെയിനിലാണ് വന്നത്. അപ്പോൾ റൂം എടുക്കാൻ നിന്നില്ല, എനിക്ക് റിട്ടേൺ ഇന്ന് രാത്രി തന്നെ ട്രെയിനുണ്ട്. അപ്പോൾ അതുകൂടാതെ നമ്മൾ ജസ്റ്റ് ഒരു ഇവിടെ AC waiting ഹാളിൽ 1 മണിക്കൂർ 25 രൂപ അവിടെ പേ ചെയ്തു. പേ ചെയ്തതിന് ശേഷം കുളിച്ച് ഫ്രഷായി എല്ലാം റെഡിയായി. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്നാൽ ബസ്സുണ്ട്. നമുക്ക് നേരെ ആദിയോഗിയിലേക്ക് പോകാം. ഓക്കെ, അത്യാവശ്യം ക്രൗഡഡ് ആയിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ്. രാവിലെ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ലൈക്ക് സമയം 4:57. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട് ബസ്സിൽ. കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് ATM-ൽ കയറി. കാര്യം നമുക്ക് കർണാടകത്തിൽ പോയപ്പം ആക്ച്വലി ബസ്സിൽ ഗൂഗിൾ പേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടോയെന്നറിയില്ല. നമുക്ക് ആ പുറത്തോട്ടിറങ്ങാം. ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കേണ്ടതെന്ന് നമ്മുടെ AC retiring റൂമിലെ ചേച്ചി പറഞ്ഞിരുന്നു. Let's see. 5:02. ഇപ്പോൾ ഇവിടെ 14D എന്ന നമ്പറുള്ള ബസ് വരും എന്നാണ് അവിടെ നിൽക്കുന്ന പോലീസ് മാമൻ പറഞ്ഞത്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു 40 റുപ്പീസ് ആണെന്ന് തോന്നുന്നു ഇവിടുന്ന് അവിടേക്കുള്ള റേറ്റ്. ഇതാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പം നമുക്ക് ജസ്റ്റ് ബസ്സിൽ കയറിയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് ജസ്റ്റ് നമ്മളൊരു 7 മിനിറ്റ് നിന്നതേ ഉള്ളൂ. നമ്മളുടെ ബസ് ഇത് അങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ട്. ഈ 7 മിനിറ്റ് കൊണ്ട് ഇവിടെ ഉണ്ടായ റഷ് നിങ്ങളൊന്ന് നോക്കണേ. കാര്യം നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, വണ്ടിയിൽ ആരും ഇല്ലാതിരുന്ന സ്ഥലമാണ്. തിരക്ക്. ഓട്ടോറിക്ഷ കൊണ്ട് ശരിക്കും ഞാൻ വിചാരിച്ചു ബാംഗ്ലൂരാണെന്ന് ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ ഉള്ളത്. അപ്പം 14C എന്നും എഴുതി വെച്ചേക്കുന്നു. ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. പിന്നെ ബസ് കയറി, സീറ്റില്ല. പക്ഷെ അതീവ തിരക്കില്ല. രാവിലെ ഈ 5 മണി സമയമായതുകൊണ്ടായിരിക്കും. ഇവിടുന്ന് 1 മണിക്കൂർ 20 മിനിറ്റ് 39 രൂപയാണ് ഇവിടുന്നുള്ള ടിക്കറ്റ് റേറ്റ്. അപ്പം നമുക്ക് അവിടെ എത്തിയതിനു ശേഷം ബാക്കി വിശേഷം കാണാം. അങ്ങനെ നേരം വെളുത്തു തുടങ്ങി. സൂര്യൻ എത്തിയിട്ടില്ല, പക്ഷേ വെട്ടം വന്നിട്ടുണ്ട്. ഇവിടുന്ന് 1 കിലോമീറ്റർ കൂടെ ഇനി ഇഷ ഫൗണ്ടേഷനിലേക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഇഷ ഫൗണ്ടേഷന്റെ ബസ് സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങട്ടെ. ഇറങ്ങിയതിന് ശേഷം ഇവിടെ കുറേ ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് 6 മണിക്കാണ്. ഷോപ്സ് അല്ല, യോഗ സെന്റർ. ഇവിടെ നിന്നുള്ള ബസ് ടൈമിങ്സ് ആണ്. ഗാന്ധിപുരത്തേക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാനിതിൻ്റെ ഫോട്ടോ എന്തായാലും എൻ്റെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഇട്ടേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. നമ്മൾ ഇവിടെ എത്തി. ഇവിടുന്ന് അങ്ങോട്ടാണ് Adiyogi the source of yoga. നമ്മൾ ആദ്യം ഇവിടെ ധ്യാനലിംഗ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. ഇവിടെ നമ്മുടെ വാല്യുബിൾസ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. അവിടെ ലഗേജ് സ്കാൻ ചെയ്യണം, അതിനുശേഷം ഡെപ്പോസിറ്റ് ചെയ്യണമെന്നാണ്. നമുക്കാദ്യം നമ്മളുടെ ബാഗും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുക്കാം. അങ്ങനെ നമ്മൾ ധ്യാനലിംഗ പ്രതിഷ്ഠ മുഴുവൻ കണ്ടു, അതിനകം മുഴുവൻ കണ്ടു കഴിഞ്ഞിറങ്ങി. അപ്പം ഞാൻ ഇതിൻ്റെ ധ്യാനലിംഗയെക്കുറിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനു മുമ്പ് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങളൊന്ന് കേൾക്കുക. നമ്മൾ ബാഗേജസ് ഒക്കെ അവിടെ കൊടുത്തിരുന്നതെല്ലാം തിരിച്ചു വാങ്ങിച്ചു. നമ്മൾ ആദിയോഗിയുടെ സ്ഥലത്തേക്ക്, അതിൻ്റെ സ്കൾപ്ചറിൻ്റെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ബാഗ് ഫോൺസ് ഒന്നും കൊണ്ടുപോകുന്നതിൽ പ്രശ്നമില്ല. ഇതിൻ്റെ ഉള്ളിൽ ഫോൺ കേറ്റില്ല. അപ്പം ഞാൻ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, ഈ ഒക്ടോബർ മാസം 13-ാം തീയതി ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ട് ബാംഗ്ലൂരിൽ സ്വസ്തി എന്ന് പറയുന്ന യോഗ ഭരതനാട്യ ശാല സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് വേറെ ആരുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ്, നീതു ആണ്. യോഗ ശരിക്കും നിങ്ങളെ യോഗ ചെയ്യണം അല്ലെങ്കിൽ ചെയ്യുന്നത് നല്ലതാണെന്നൊന്നും ഞാൻ പറഞ്ഞു തരാൻ ആളല്ല. പക്ഷേ നിങ്ങൾ യോഗ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നീതുവിനെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ അതിനൊരു വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കും. കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ ഉണ്ടായ ചേഞ്ചസ് കൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത്. അപ്പം നീതു ബാംഗ്ലൂർ ബേസ്ഡ് ആണെങ്കിലും ബാംഗ്ലൂർ മാത്രമല്ല, നീതു ഓൺലൈനായിട്ടും യോഗ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എത്താൻ കഴിയാത്തവർക്ക്, കാര്യം ഇപ്പം കൊല്ലത്തോ തിരുവനന്തപുരത്തോ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് ബാംഗ്ലൂർ വരെ പോകുന്നത് അസാധ്യമായ ഒരു കാര്യമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്വസ്തിക്ക് വേണ്ടി ഒരു ഷൗട്ട് ഔട്ടാണ്. നിങ്ങൾ ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യുക. നല്ലൊരു യോഗിയാണ്. നമ്മൾ ആദിയോഗിയുടെ അടുത്തേക്ക് പോവുകയാണ്. ധ്യാനലിംഗ എന്നുള്ളത് സദ്ഗുരുവിൻ്റെ 3 വർഷം നീണ്ടു നിന്ന അതിതീവ്രമായിട്ടുള്ള പ്രാണപ്രതിഷ്ഠയാണ്. നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഒരു 11 അടി നീളമുള്ള പതഞ്ജലി സ്റ്റാച്ചു ആണ്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ആൽമരത്തിൻ്റെ രൂപം കൊത്തി വെച്ചിരിക്കുന്നതായിട്ട് കാണാം.
ശരിക്കും പറഞ്ഞാൽ ഈ അമ്പലങ്ങൾ അല്ലെങ്കിൽ അത്രയും സെറീനായിട്ടുള്ള ട്രാൻക്വലായിട്ടുള്ള സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് നമുക്കെന്നല്ല, എനിക്ക് ഈ ഗൂസ് ബംസ് എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു രോമാഞ്ചം ഒക്കെ ഉണ്ടാവാറുണ്ട്. ലൈക്ക് രോമങ്ങളൊക്കെ എണ്ണീറ്റ് നിൽക്കുന്നൊരു, ഞാൻ ആദ്യത്തെ കാല് വെച്ചപ്പം തന്നെ എനിക്കത് അനുഭവപ്പെട്ടെന്ന് മാത്രമല്ല, ഞാൻ ഈ ധ്യാനലിംഗ പ്രതിഷ്ഠയുടെ തൊട്ട് മുന്നിലെത്തിയപ്പം സ്വാഭാവികമായി പൊട്ടിക്കരഞ്ഞുപോയി. മേ ബി എനിക്ക് അങ്ങനെ ഒരു വിഷമമോ, എൻ്റെ മുഖം കണ്ടാൽ തോന്നുന്നു എനിക്ക് അങ്ങനെ ഒരു വിഷമമുള്ള ആളാണെന്ന്, അതൊന്നും ആയിരിക്കില്ല. അതിൻ്റെ മുന്നിൽ നിന്നപ്പം എന്തോ എനിക്കൊരു പ്രത്യേക ഫീലായിരുന്നു. ഇപ്പം ഇത് ഞാൻ എത്രത്തോളം പറഞ്ഞാലും ഞാൻ ചിലപ്പം എൻ്റെ നറേഷൻ നിങ്ങൾക്ക് അത്രത്തോളം മനസ്സിലായെന്ന് വരില്ല. നിങ്ങൾ ഒരിക്കലും ഇവിടെ ലൈഫിൽ വിസിറ്റ് ചെയ്യണം. വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും മനസ്സിലാവും. അത്രയും ഒരു വല്ലാത്ത എനർജി, മീൻസ് ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. നമ്മളിനി പോകുന്നത് ഈ പറയുന്ന വിഷ്വലി നിങ്ങളെല്ലാവരും ഒരുപാട് റീൽസും ഒരുപാട് വീഡിയോസും കണ്ടിട്ടുള്ള ആദിയോഗി സ്കൾപ്ചറിൻ്റെ അടുത്താണ്. അപ്പം നമുക്ക് ഈ വഴി കൂടെ നടന്നു പോകുന്ന സമയത്ത് ഉള്ള കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അവിടേക്ക് എത്താം. അപ്പം നമ്മൾ ഏകദേശം അടുത്തെത്തി. എനിക്ക് തോന്നുന്നു ബാക്ക് സൈഡാണ്. അപ്പം ഫ്രണ്ട് സൈഡിലെത്തുന്നിട വരെയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ചും പറയാം. 15,000 വർഷങ്ങൾക്ക് മുന്നേ ആദിയോഗി തൻ്റെ 7 ശിഷ്യന്മാർക്ക് വേണ്ടി, അതായത് 7 ശിഷ്യന്മാരെ അറിയപ്പെടുന്നത് സപ്ത ഋഷീസ് എന്നാണ്. ഈ 7 ശിഷ്യന്മാർക്ക് 112 വഴികളാണ് പറഞ്ഞു കൊടുത്തിരുന്നത്. 112 വഴികൾ തങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാനും പറഞ്ഞു കൊടുത്തിരുന്നത്. ആ 112 വഴികളും ഈ സ്റ്റാച്യുവിൻ്റെ ഹൈറ്റും തമ്മിലൊരു ബന്ധമുണ്ട്. രണ്ടും 112 112 അടി ഉയരത്തിലാണ് ഈ സ്റ്റാച്ചു നിലനിൽക്കുന്നത്. അങ്ങനെ നമ്മൾ സൈഡിൽ കൂടെ ഇതാ മുന്നിലേക്ക് വരികയാണ്. ഭയങ്കര ഒരു വ്യൂ തന്നെയാണല്ലേ അതിൻ്റെ ഒരു. ശരിക്കും അടുത്തോട്ട് വരുന്തോറും ഈ പറയുന്ന ഒരു ഉള്ളിൽ നിന്നുള്ള എന്താ പറയുന്നത്, ഞാൻ വളരെ കാവ്യാത്മകമായി ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. രാവിലെ സമയമായതുകൊണ്ട് അധികം തിരക്കുകളൊന്നുമില്ല. അത്യാവശ്യം യോഗ ചെയ്യുന്നവരൊക്കെ അവിടെ ഇവിടെയായിട്ട് ഉണ്ട്. അവിടെ ഇവിടെയായിട്ടെന്നല്ല, ഒരുപാടുണ്ട്. ഓക്കെ, അങ്ങനെ മനോഹരമായ ഒരു വലമൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ശരിക്കും എന്താ പറയുന്നത്, ഈ ഒരു കാര്യം പറയില്ലേ, words cannot explain some feelings എന്ന്, ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ഇവിടെ തന്നെ ഞാൻ നേരത്തെ നമ്മൾ ബാഗ് വെച്ച സ്ഥലമില്ലേ, അവിടെ ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്. 7:30-ക്ക് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞു, ഇപ്പോൾ 7:17. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകാം, ആഹാരം കൂടെ കഴിക്കാം. ശരിക്കും ഇവിടെ ഇഷ ഫൗണ്ടേഷൻ്റെ ബ്രഞ്ചുണ്ട്, ലൈക്ക് അത് 10-നാണ്. അപ്പം നമുക്ക് ടൈം വളരെ കുറവാണ്. ഇന്ന് നൈറ്റ് തന്നെ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. അപ്പം അതുകൊണ്ട് 10 മണി വരെ വെയിറ്റ് ചെയ്താൽ എൻ്റെ അടുത്ത പ്ലാൻ നടക്കില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ പോകുന്നു ഇനി ബ്രേക്ക്ഫാസ്റ്റിലേക്ക്. ഇവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ട്, പക്ഷേ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ടൈം ആയിട്ടേ ഉള്ളൂ, ജസ്റ്റ് 7:28 ആയിട്ടേ ഉള്ളൂ. ഇതേ ഒരു ചായക്കട തുറന്നിരിപ്പുണ്ട്. പക്ഷേ ഞാൻ അവിടെ ഒരു കഫേ പോലെ കണ്ടിരുന്നു, അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ 7:30-ക്ക് ആകുമെന്നാണ് പറഞ്ഞത്, 7:29. നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് ഇവിടുത്തെ ഗോശാലയാണ്. അപ്പം നമ്മൾ നടന്ന് തിരിച്ച് ആ ഡെപ്പോസിറ്റ്, അതായത് നമ്മളുടെ ബാഗേജസ് ഡെപ്പോസിറ്റ് ചെയ്ത കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ എത്തി. സോ അവിടെയാണ് ഞാൻ പറഞ്ഞ കഫേ ഉള്ളത്. തിരക്കുണ്ടെന്ന് തോന്നുന്നു. 7:30-ക്ക് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞിട്ട് അതിന് മുന്നേ ആൾക്കാരെത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആണ്. റവ കിച്ചടി നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ദോശ, യെസ്, നമ്മുടെ ദോശയുണ്ട്. അല്ലെങ്കിൽ ഈ ദോശ വേണ്ട, പൊടി ദോശ തന്നെ കഴിക്കാം. പിന്നെ വേറെ എന്താ കഴിക്കുക? മസാല ദോശ വേണ്ട. അച്ഛാ, ശ്ശേ. ഇത്രയുമാണ് ഇവിടെ ഉള്ള സംഭവങ്ങൾ. ചായ ഉണ്ട്, ഒരു ചായ കഴിക്കട്ടെ. ഓക്കെ, അപ്പം നമുക്ക് 100 രൂപയ്ക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി. UPI payments available ആണ്. അതെന്തായാലും നന്നായി. 172 സെക്കൻഡ് ഉണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ സെൽഫ് സർവീസ് ആണ് കൂടുതലെന്ന് തോന്നുന്നു. UPI payments ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് പരിപാടിയൊക്കെ നടക്കും. ദേ കഴിഞ്ഞു, പേയ്മെൻറ്റ് കഴിഞ്ഞു. ഇതിൻ്റെ സ്ലിപ്പ് എവിടെ നിന്ന് കിട്ടുമെന്നറിയില്ല, അവിടെ വന്നില്ലല്ലോ. Yes, your payment is successful.
കഴിഞ്ഞു, നീണ്ട ക്യൂവിന് വിട. നമ്മളിതാ ടോക്കണുമായിട്ട് ഇവിടെ വന്നു വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ കൊടുക്കണോ അതോ വെയിറ്റ് ചെയ്യണോ എന്നറിയില്ല, ചോദിച്ചു നോക്കാം. പൂരി കിഴങ്ങേറി. നമ്മൾ ഡയറ്റിലാണല്ലോ, അതുകൊണ്ട് കിഴങ്ങറി വേണ്ട, ദോശ കഴിക്കാം. പുള്ളി ഓടിപ്പോയി ഗൈസ്. ആയിരിക്കുന്നതാന്ന് തോന്നുന്നു പൊടി ഇഡ്ഡലി. ഫോട്ടോയിൽ കണ്ടതല്ലല്ലോ ഈ ദോശ, ഇത് നിയറസ്റ്റ് പോലെ ഇരിക്കുന്നല്ലേ. അങ്ങനെ നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. My favourite. ആ സംഭവം പൊടി ദോശ തന്നെ കേട്ടോ, ദോശ പൊടി അകത്താന്നേ ഉള്ളൂ. ഇത് മാത്രം ഒന്ന് കഴിച്ചു നോക്കല്ലേ. ഇല്ലേ പറയുന്ന തൊട്ട് ഭയങ്കര ഒരു കുത്തലൊന്നുമില്ല, പക്ഷെ ആ പൊടിയുടെ ഒരു ഫ്ലേവർ കിട്ടാണ്ട്. എൻ്റെ ഫേവറേറ്റ് പുതിന ചട്നി, മിൻ ചട്നി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. അത് അസാധ്യമായി പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാലേ അത് വെറും മിന്റ് മാത്രമല്ല, ഇതില് വേറെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉള്ളതായിട്ട് തോന്നുന്നു. ലൈക്ക് എന്തൊക്കെയോ നല്ല ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ള കുറെ ഫ്ലേവേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ആ സ്ഥിതിക്ക് ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഈ ചട്നി കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Not bad. സാധാരണ ഞാൻ എവിടെയും സാമ്പാർ ട്രൈ ചെയ്യാറില്ല, പക്ഷെ ഇവിടെ അതുകൂടെ ഒന്ന് നോക്കിയേക്കാം. അതെല്ലാം നോർമൽ തന്നെ, പക്ഷെ ഇവനുണ്ടല്ലോ, ഇവൻ വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ നമ്മള് ദോശ മുഴുവൻ കഴിച്ചു കഴിഞ്ഞു. ഇതിനെ ഞാൻ വിളിക്കുന്നത് കേസരി എന്നാണ്. കേസരി എന്ന് തന്നെ വിചാരിക്കാം. മധുരം കഴിക്കരുതെന്ന് വിചാരിച്ചാലും ഇങ്ങനെ കൊണ്ട് തരുമ്പോ എങ്ങനെയാ കഴിക്കാതിരിക്കുക?
അത് സൂപ്പറായിട്ടോ, കോമഡി അല്ല, ഈ മധുരം കഴിച്ചിട്ട് ചായ വിത്തൗട്ടാ. അങ്ങനെ നമ്മളിവിടെ ഇഷ ഫൗണ്ടേഷന്റെ അടുത്തുനിന്ന് ബസ് കയറി. ഞാനിത് പറഞ്ഞാൽ ഒരു പക്ഷെ ഞാൻ എക്സാജറേറ്റ് ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ വെറുതെ തള്ളുന്നതായിട്ടും നിങ്ങൾക്ക് തോന്നിയേക്കാന്നല്ല, അങ്ങനെ ചിലപ്പോൾ ചില ആൾക്കാർ പറയാൻ സാധ്യതയുണ്ട്. ശരിക്കും ഞാൻ പറഞ്ഞാ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ സമയം ഞാൻ റൂം എടുക്കാനായിട്ട് അതിന്റെ ഫ്രണ്ടിൽ ഒരുപാട് ലോഡ്ജുകൾ ഉണ്ടായിരുന്നു. പലയിടത്തും 1500, 2000 അങ്ങനെ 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 പോകുന്നു. ഒരിടത്ത് മാത്രം 600 രൂപ പറഞ്ഞു. പക്ഷെ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ചു, ഞാൻ തിരിച്ചു വന്നു, ഒരു ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം ഞാൻ അവിടെ നോക്കിയപ്പം റെയിൽവേ സ്റ്റേഷനിൽ AC waiting ഹാളുണ്ട്, 25 രൂപയുള്ളൂ. ഞാൻ അവിടെ ജസ്റ്റ് ഫ്രഷായി കുളിച്ച് ഇറങ്ങി ബസ് സ്റ്റോപ്പിലോട്ട് വന്ന് നിന്നതും 5 മിനിറ്റ് നിന്നപ്പം ആദ്യത്തെ ബസ് വന്നു. അതേ കൂട്ട് തന്നെയാണ് ഇപ്പം ഇവിടുന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പം ആദ്യമേ കയറി തൊഴുതു, ആദിയോഗിയുടെ അടുത്ത് പോയി, ഇതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അവിടുന്ന് ഇപ്പുറത്ത് വന്ന് കഴിച്ചു, ജസ്റ്റ് ബസ് സ്റ്റാൻഡിലേക്ക് ആ സ്റ്റോപ്പിലേക്ക് വന്നപ്പം അവിടെ ഒരു ബസ് കിടക്കുന്നു. ആ ബസ്സാണിത്. ഞാൻ കേറുന്നതും ബസ് എടുക്കുന്നതും ഒരുമിച്ചാ. ഇതിനെയൊക്കെ ഞാനൊരു ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ മനസ്സിൽ വിശ്വാസം അർപ്പിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇന്നലെ കൊല്ലത്തുനിന്ന് യാത്ര തിരിച്ചത്. കുറേയേറെ കാലത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്നുള്ളത്. ശരിക്കും ഞാൻ എൻ്റെ ഓർമ്മയിൽ മേ ബി ഒരു 50 വട്ടം, കുറഞ്ഞതൊരു 50 വട്ടമെങ്കിലും കോയമ്പത്തൂർ വന്നിട്ടുണ്ട് പല ആവശ്യങ്ങൾക്കായിട്ട്. പക്ഷെ ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ. രാവിലെ അല്പസ്വല്പം ഡിവോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നു. ഇനി യാത്ര തുടരുകയാണ്. നമ്മൾ നേരെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. 7:54. രാവിലത്തെ പോലെ ഏകദേശം ഒരു മണിക്കൂറും ചില്ലുവാനോ എടുക്കുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തും. റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു 4 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു, ഹാർഡ്ലി ഒരു 4 കിലോമീറ്ററിനകത്ത് GD car മ്യൂസിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കാറുകളെ പറ്റിയുള്ള അമിതമായ ആകാംക്ഷയും ഈ പറയുന്ന കാറുകൾ ഒരു സമയം വരെ ബൈക്കായിരുന്നു, ഇപ്പൊ കാറുകളെ പറ്റി അന്വേഷിച്ചു തുടങ്ങി. തീർച്ചയായിട്ടും GD മ്യൂസിയത്തെ പറ്റി ഞാൻ അറിയുന്നത് നമ്മളുടെ JDയും വിവേകും പറഞ്ഞു തന്നെയാണ്. ഇപ്പൊ രണ്ടുപേർക്കും രണ്ട് ചാനലാണ്, content with cars, JD's garage. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ഫ്രണ്ട്സിൽ പലരും സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് തോന്നുന്നു ഓൾറെഡി. ഞാനായിരിക്കും ഏറ്റവും ലേറ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങിയത്. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമ്മൾ യാത്ര പോവുകയാണ് ഗൈസ്. അപ്പം ഇനിയിപ്പം ഞാൻ ഈ വാചകമടിച്ച് ഈ വീഡിയോ അങ്ങനെ അങ്ങ് വലുതാക്കുന്നില്ല. ഇനി അടുത്തത് നമുക്ക് നേരെ മ്യൂസിയത്തിൽ ചെന്നിട്ട് കാണാം. ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഇറങ്ങി അവിടുന്ന് ഒരു ഊബർ ടാക്സി ബുക്ക് ചെയ്തു. ശരിക്കും മധുരയിലും കോയമ്പത്തൂരിലും ഇത് രണ്ടാമത്തെ തവണയാണ് ഊബറിൽ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് എനിക്ക് ഇതേ കൂട്ടൊരു മോശം അനുഭവം ഉണ്ടാവുന്നത്. ലൈക്ക് 58 രൂപയുടെ ഇന്നത്തെ ട്രിപ്പിന് അവരെൻ്റെ അടുത്ത് ചെല്ലക്ക് ഇതിൽ എനിക്കൊട്ടും മനസ്സിലാവാത്ത ഒരു കാര്യം, ഈ കോൾസ് ഒന്നും നേരിട്ട് വരുന്ന വിളിക്കുന്ന നമ്പേഴ്സ് അല്ല, ലൈക്ക് വിയ ഊബർ തന്നെയാണ് ഈ കോൾസ് വരുന്നത്. എന്നിട്ട് സ്റ്റിൽ 60 രൂപയുടെ ഓട്ടത്തിന് 120 രൂപ ചോദിക്കുകയാണ്. ലൈക്ക് ചിലപ്പം ഞാൻ ഈ 60 രൂപയുടെ ഓട്ടത്തിന് ഒരു 70-ഓ 80-ഓ ആയിരിക്കും കൊടുക്കുക, ലൈക്ക് ഫോർ എ ഫേവർ. പക്ഷേ ഇത് ലൈക്ക് പകൽ കൊള്ളയല്ലേ ശരിക്കും പറഞ്ഞാൽ. ഏകദേശം ഒരു 10 മിനിറ്റ് യാത്രയിൽ നമ്മളിതാ GD car മ്യൂസിയത്തിൻ്റെ അടുത്തെത്തി. അപ്പം ഞാൻ ഇതിൻ്റെ പേയ്മെൻ്റ് ഒക്കെ ഒന്ന് കൊടുക്കട്ടെ. ഇതാണ് GD car museum. അപ്പം നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം.
ഇത് ഈ മ്യൂസിയത്തിൻ്റെ ഒരു ഫുൾ വ്ളോഗൊന്നുമല്ല, മൊത്തം കാസിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അത് നിങ്ങൾ കാർ എന്തൂസിയാസ്റ്റുകൾക്ക് വേണ്ടി ജസ്റ്റ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഉറപ്പായിട്ടും നിങ്ങൾ കാശ് എത്ര വേണമെങ്കിലും ചിലവാക്കി ഇവിടെ വന്നോളൂ, ഒരു പ്രശ്നവുമില്ല, അത്രയും കിടിലമാണ്. ഒരാൾക്ക് 125 രൂപയാണ് എൻട്രൻസ് പാസ്. രാവിലെ 9 മണിക്ക് ഓപ്പൺ ആവും, 5:30 വരെ അല്ലെങ്കിൽ 5 ഓ ക്ലോക്കിനാണ് ലാസ്റ്റ് ടിക്കറ്റ് കൊടുക്കുക. ആദ്യമേ കയറി ചെല്ലുന്ന സൈഡിൽ തന്നെ കാസിനെ പറ്റിയും അതിൻ്റെ കുറേ കാര്യങ്ങളും ഡീറ്റെയിൽ ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പതുക്കെ നിന്ന് ഓരോന്ന് വായിച്ചിരുന്നു. അതിനെക്കുറിച്ച് ഒന്നും ഞാൻ എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. അപ്പം നമുക്ക് നേരെ കാറുകളൊന്ന് ജസ്റ്റ് ഒരു ഗ്ലാൻസ് പോലെ കണ്ടിട്ടിങ്ങ് വരാം. 1886 Benz motor wagon replica, 954 cc, 1 cylinder, 1 bhp power. Ford T Roadster 1926, Volkswagen Beetle 1969, Volkswagen Variant Type 3 1961, Citroen 2CV 1948. ഇങ്ങനെ തുടങ്ങി വിൻറ്റേജ് കാറിൻ്റെ ഒരു ഭയങ്കരമായൊരു ശേഖരം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇത് ഞാൻ ജസ്റ്റ് റാൻഡമായിട്ട് ഞാൻ ജസ്റ്റ് എടുത്ത ഒന്നോ രണ്ടോ മൂന്നോ നാലോ കാറിൻ്റെ മാത്രമേ ഉള്ളൂ. ഇതൊന്നുമല്ല അവിടുത്തെ. എൻ്റെ ദൈവമേ, കാഡിലാക്ക് ലിമോസിൻ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ലിമോസിൻ നേരിട്ട് കാണുന്നത്. ഉഫ്, മാരകമല്ലേ. ശരിക്കും ഈ ലിമോസിൻ തുറന്നിട്ട് ഇതിനകത്ത് കയറി ഇതിൻ്റെ അകം മുഴുവൻ കാണിക്കുന്ന ഒരു വീഡിയോ ജയദേവിൻ്റെയോ വിവേകിൻ്റെയോ ചാനലിലുണ്ട്. അതോ ടോക്കിംഗ് കാസിലാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും തപ്പിയെടുത്തത് കമൻറ്റിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം, നിങ്ങളത് കണ്ടു നോക്കൂ. മാരകമാണ് കേട്ടോ.
ശരിക്കും ഇതിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ശരിക്കും നിങ്ങൾ ഇവിടെ വന്ന് ഇത് എക്സ്പ്ലോർ ചെയ്യണം. കാർ എന്തൂസിയാസ്റ്റ് പ്രത്യേകം ഇവിടെ വന്നിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യണം. അത് മാരകമാണ്, ഒരു രക്ഷയില്ല. So bye. അവിടെ ഒരു സയൻസ് മ്യൂസിയം ഉണ്ട്. അതെന്നെ ഹഠാത് ആകർഷിക്കാത്തത് കൊണ്ട് അങ്ങോട്ട് കയറാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി നമ്മൾ നേരെ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ എന്തോ ലാപ്ടോപ്പ് സെക്കൻഡ് ഹാൻഡ് ഭയങ്കര ലാഭത്തിനുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ കാർ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിൻ്റെ ബാക്കിൽ പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ അത് പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. ഇവിടെ ചൈന ബസാർ എന്ന് പറഞ്ഞിട്ട് ലോക്കൽ ഷോപ്പിങ്ങിന് പറ്റിയ ഒരു ഏരിയ ഉണ്ടെന്ന് കണ്ടു. ജസ്റ്റ് അങ്ങോട്ട് പോവാണ്, എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ജസ്റ്റ് അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം.
அதுக்கு പേരെന്നതാണ്?
ஒப்பிட்டு போலி.
20 താനേ? ആ 20 താനേ. ഇതിന്റെ പേരെന്തരോ പറഞ്ഞു, പക്ഷേ തിരിഞ്ഞില്ല എന്നുള്ളതാണ് നഗ്ന സത്യം. സംഭവം എരിവാണെന്ന് പറഞ്ഞു, എരിവുണ്ട് അവിടെ, മധുരത്തിന്റെ ഉണ്ട്. ടേസ്റ്റ് സംഭവം നല്ല ടേസ്റ്റിയാണ്. പൊറോട്ടയാണെന്ന് തോന്നുന്നു കേട്ടോ. 20 രൂപയുള്ളൂ, കൊള്ളാം.
കുറച്ച് സമയം കൂടെ കടന്നുപോയി നമ്മളൊരു സമൂസ വാങ്ങിക്കാനായിട്ട് ഒരു ബേക്കറി കയറി. സമൂസ നല്ല ഫില്ലിംഗ് ആണ്, അടിപൊളിയായിട്ട് തോന്നുന്നു. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂറ സമൂസയെ കഴിച്ചിട്ട് ഇവിടെ വന്ന് സമൂസ കഴിച്ചാൽ പിന്നെ നാട്ടിൽ പോയി കഴിക്കില്ല കേട്ടോ.
അങ്ങനെ നമ്മളുടെ കോയമ്പത്തൂരിലെ ലഞ്ച് ഞാൻ ഓൾമോസ്റ്റ് ചെറിയ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം 12 മണി സമയമായി, നമുക്കങ്ങ് ലഞ്ച് അടിച്ചേക്കാം. എന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ AC waiting റൂമിൽ പോയിരിക്കുന്നു, റെസ്റ്റ് എടുക്കുന്നു. ട്രെയിൻ രാത്രി 12 മണിക്കേ ഉള്ളൂ. ഓക്കെ, ഊണ് കഴിക്കാൻ നിന്നില്ല. നമ്മൾ ദേ ആര്യാസിൽ കയറി ഒരു റവ ദോശ ഓർഡർ ചെയ്തു. സംഭവം ഇന്ന് രാവിലെ നമ്മൾ എവിടെയാ നമ്മുടെ ഇത്തവണ മിൻറ്റില്ല കേട്ടോ, നമ്മുടെ ആദിയോഗിയിൽ നിന്ന സമയത്ത് ഈ ദോശ ഞാൻ കണ്ടിരുന്നു. അപ്പോഴേ ഞാൻ ആലോചിച്ചിരുന്നു,
ബാക്കിൽ നിന്ന് വെയിലടിക്കുന്നതുകൊണ്ട് അധികം കാണാൻ വയ്യല്ലേ. ദോശ മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ ബോണ്ടല്ലേ, ബോണ്ട, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഈ മഞ്ഞ കളർ ചട്നിയും കൊള്ളാം. മിന്റിനെ സപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു.
ഇത്രയും കഴിച്ചിട്ട് എന്തായാലും നാളെ രാവിലെ 7 മണി വരെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നൈസായിട്ട് ഒരു റൊട്ടിയും ദാൽ ഫ്രൈ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. വരട്ടെ, കഴിച്ചു നോക്കാം.
അങ്ങനെ ദാൽ ഫ്രൈ, റൊട്ടി. ദാൽ ഫ്രൈ എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ പീസും എല്ലാം ഉണ്ട്. ശരിക്കും ആദ്യമേ റൊട്ടി പറഞ്ഞാൽ മതിയായിരുന്നു, എണ്ണയൊന്നും ഇല്ലായിരുന്നു. മറ്റേത് ഇത്തിരി എണ്ണയായിരുന്നു തോന്നുന്നു. ഇത് ആ ദാൽ ഫ്രൈ കൊള്ളാം കേട്ടോ, nice. Last but not the least ഒരു ബദാം മിൽക്ക് കൂടെ ഓർഡർ ചെയ്ത്. നല്ല ചൂടാണ് ഗുയ്സ്. ശാന്തം, സമാധാനം. അപ്പം നമ്മൾ ആദിയോഗി പോയി ഈ പറയുന്ന GD car museum കണ്ടു. പിന്നെ ഞാൻ ചെറിയ അല്ലറ ചില്ലറ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. ഇപ്പം ദേ ആര്യാസിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നമുക്ക് ജസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. ജസ്റ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു കയറുക. ഞാൻ പറഞ്ഞല്ലോ, ട്രെയിൻ രാത്രി 12 മണിക്കാണ്. അപ്പം ഇനി ഏകദേശം ഒരു 12 മണിക്കൂറോളം തന്നെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും AC retiring റൂമിൽ പോയി വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ റൂം എടുത്ത് വെറുതെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാൻ വയ്യ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching guys. Love you, take care. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. ബൈ.